നമ്മൾ സ്കിന്നിന് വേണ്ടിയിട്ട് ഒത്തിരി പ്രൊഡക്ട്സ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ട്. മുഖക്കുരു മാറാനും കറുത്ത പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള മരുന്നുകളും ക്രീമുകളൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ ഇത്. നല്ല നിറം വെക്കാനും മാത്രമല്ല, നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ ഫേസിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു കറുത്ത കാരകൾ, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്ന പാടുകൾ, കരിവാളിപ്പ്, പിന്നെ അങ്ങനെ നമ്മുടെ കയ്യിലൊക്കെ ടാണൊക്കെ അടിച്ച ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറി നല്ല സ്കിൻ നല്ല ബ്രൈറ്റൻ ആവാനും നല്ല സ്കിൻ നല്ല ഒരു ഗ്ലോയിങ് കിട്ടാൻ വേണ്ടിയിട്ട് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഒന്ന് രണ്ട് ഓയിൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് പോയി കാണുക. അപ്പോൾ അതിനകത്ത് കുറേ പേര് അളവുകളും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്, എത്ര പ്രായം മുതലാണ് കുഞ്ഞുങ്ങൾക്ക് തേക്കാൻ പറ്റുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബീറ്റ്റൂട്ട്, അതുപോലെ ഒരു ഓറഞ്ചിൻ്റെ തോല്, ക്യാരറ്റൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചേർത്തേക്കുന്നത് ഒരു ക്യാരറ്റിൻ്റെ ആ പകുതി വീതമാണ് കേട്ടോ. അതായത് ബീറ്റ്റൂട്ടിൻ്റെ പകുതി, ഓറഞ്ചിൻ്റെ കുറച്ച് തോല്, അങ്ങനെ ഒരു ഓറഞ്ചിൻ്റെ പകുതി തോലൊക്കെ എടുത്തിട്ടുള്ളൂ. നമുക്ക് ഫ്രഷ് ഓറഞ്ച് ഇല്ലെങ്കിൽ ഉണങ്ങിയ ഓറഞ്ചിൻ്റെ തോലായാലും നല്ലതാണ്. അത് ഉണക്കി വെച്ചിട്ട് നമുക്കത് കുറച്ച് നേരം കുതിർത്തിയിട്ട് നമുക്ക് അരച്ചിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതിനകത്ത് 300 ml വെളിച്ചെണ്ണയിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം 300 ml വെളിച്ചെണ്ണയിലാണ് ഞാൻ ഒരു ക്യാരറ്റിൻ്റെ ആ പകുതി എടുത്തേക്കുന്നത്. അതുപോലെ ബീറ്റ്റൂട്ടിൻ്റെ പകുതിയും ഒരു ഓറഞ്ചിൻ്റെ പകുതി തൊലിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൗഡർ ഫോം ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, എപ്പോഴും ഫ്രഷായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മുടെ എണ്ണയിലോട്ട് നമ്മുടെ ബീറ്റ്റൂട്ടും അതുപോലെ തന്നെ ക്യാരറ്റും ഓറഞ്ചിൻ്റെ തോലും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തോല് എപ്പോഴും എനിക്ക് തോന്നുന്നു പച്ചേനയിലും നല്ലത് എപ്പോഴും ഉണക്കിയെടുത്തിട്ട് അത് കുറച്ച് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് കുതിർത്തിയിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഗുണം കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലതാണ്, എണ്ണയ്ക്ക് നല്ലൊരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ കയ്യിൽ എങ്ങനെയാണോ യൂസ് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ചൂസ് ചെയ്യാൻ നോക്കുക. അധികം വാടിയതോ അല്ലെങ്കിൽ കേടുള്ളതൊന്നും യൂസ് ചെയ്യാതെ നമ്മളിത് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ കുട്ടികൾക്ക് തേക്കേണ്ട വിധം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1.5 വയസ്സിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഓയിൽസ് കുട്ടികൾക്ക് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കുന്നത് ഉരുക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ എപ്പോഴും തേച്ച് കൊടുക്കാനായിട്ട് ഉരുക്ക് വെളിച്ചെണ്ണയാണ് നല്ലത്. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ആട്ടിയ വെളിച്ചെണ്ണ, നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ കുറച്ച് തിക്കായിട്ടാണ് നമ്മുടെ ഓയിൽ ഇരിക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഞാൻ വെയിലത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, കാരണം ഓയിൽ ഇച്ചിരി തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതിനുശേഷം നമ്മളൊരു 2 മണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മുടെ ക്യാരറ്റും ബീറ്റ്റൂട്ടും ഓറഞ്ചിൻ്റെ തോലി അരച്ച് മിക്സും കൂടി കൂടിയിട്ട് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഞാൻ ഇത് അടുപ്പത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ട്. ഒരു 45 മിനിറ്റോളം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണം കേട്ടോ. ഒറ്റയടിക്ക് തീ കൂട്ടിയിട്ടിട്ട് നമ്മൾ ഇങ്ങനത്തെ ഓയിൽസ് ഒരിക്കലും ഉണ്ടാക്കിയെടുക്കരുത്. ഇങ്ങനത്തെ സ്കിൻ കെയർ ഓയിൽസ് ഉണ്ടാക്കിയെടുക്കണം എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാലാണ് ആ മിക്സ് എണ്ണയിലേക്ക് ഇറങ്ങി അതിൻ്റെ ഗുണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ.
ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ നമ്മൾ ഇതിനൂടെ 2-3 ഐറ്റംസും കൂടി ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമുക്കത് ഫസ്റ്റ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ 1-2 പൊടി ഐറ്റംസ് ഇതിൻ്റെ കൂടെ തന്നെയാണ് ഇട്ട് കൊടുത്തേക്കണം. ഒരിക്കലും കരിഞ്ഞൊന്നും പോവില്ല. അപ്പോൾ എങ്ങനെയാണോ ചെയ്യാൻ പറ്റുന്നത് അതുപോലെ ചെയ്യും. ഞാനിപ്പോൾ ലാസ്റ്റാണ് ഇതിട്ട് കൊടുത്തേക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് വെച്ച് ഓയിൽ സെയിലുണ്ടോ, ഞാനിപ്പോൾ ഓയിൽ സെയിലൊന്നുമില്ല. ഞാൻ കുട്ടികൾക്ക് തേക്കാൻ വേണ്ടിയിട്ടും എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നതാണ്. സെയിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ഓയിലാണ്. അത്യാവശ്യം നല്ല സ്കിന്നിലൊക്കെ നല്ല കരിവാളിപ്പൊക്കെ മാറാനും ഡെയിലി തേച്ച് കുളിക്കാൻ പറ്റുന്ന നല്ലൊരു ഓയിലാണ് കേട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളാണല്ലോ ഇതെല്ലാം. അപ്പോൾ അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. നമുക്ക് 1-1.5 വർഷത്തോളം ഇത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഇപ്പോൾ ഇതാ ഇതുപോലെ വെന്ത് എടുക്കണം കേട്ടോ. അപ്പോൾ വെന്തെടുക്കുമ്പോൾ ഇനി നമുക്ക് ഒരു പകുതി മുക്കാലോളം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് പൗഡർ ചേർക്കണം. ഇത് നമ്മൾ ചേർക്കുന്നത് ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഈ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതിൽ സ്റ്റിക്കാണെങ്കിൽ നമ്മൾ കുറച്ച് ചതച്ചിട്ടാൽ മതി. രണ്ടാമത് മഞ്ചിഷ്ടയുടെ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ പൊടിയിൽ നല്ലത് നമ്മളിതുപോലെ ഒറിജിനൽ മഞ്ചിഷ്ട കിട്ടും, കോല് പോലെ ഇരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയിട്ട് ചതച്ചെടുത്താൽ മതി ഇതിൻ്റെ കൂടെ. എന്നിട്ട് ലാസ്റ്റ് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ നല്ല പൊടികൾ കിട്ടുമെങ്കിൽ പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ മഞ്ചിഷ്ടയുടെ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണേ. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഒരു മുക്കാൽ വെന്ത് ഒന്ന് ജസ്റ്റ് മണൽപ്പരുവത്തിന് മുന്നേ ഉള്ളൊരു പാകമുണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ ഈ പൗഡേഴ്സ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റോളം ഇതുപോലെ മിക്സ് ചെയ്ത് ഇതിൻ്റെ പത കംപ്ലീറ്റ് ആയിട്ട് നിൽക്കണം. അതിനുശേഷം നമ്മുടെ എണ്ണ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടി ഇതിൻ്റെ പത പോകാനുണ്ട്, അതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എപ്പോഴും ഇത് വേവണ അനുസരിച്ച് നമ്മൾ കൈ വിടരുത്, കാരണം അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ തീയിലിട്ടിട്ട് നമ്മളിത് ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ കുറേ പേര് വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട് ലാഗ് അടിക്കുന്നുണ്ട്, അതായത് കുറേ ടൈം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിനകത്ത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് നീണ്ടു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓയിൽസിൻ്റെ പതയെല്ലാം മാറി. ഇതാണ് കറക്റ്റ് പരുവം. ഇനി നിർത്തിയില്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഒരു ഡാർക്ക് ഷെയ്ഡിലോട്ട് പോകും. അപ്പോൾ നമ്മുടെ എണ്ണയുടെ ഒരു കളറേ മാറിപ്പോകും കേട്ടോ. ഇത് മതി. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. നല്ല മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ആൺകുട്ടികളൊക്കെ ആകുമ്പോൾ തേക്കാൻ രോമങ്ങളൊക്കെ പോകും എന്നുള്ളൊരു മൈൻഡുണ്ട് ചിലവർക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് മീശയുടെ മുഖത്തൊക്കെ തേക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ മഞ്ഞൾപ്പൊടി മാറ്റി വെക്കാം. നമ്മൾ മഞ്ചിഷ്ടയും ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്താൽ മതി. രക്തചന്ദനത്തിൻ്റെ പൊടി, സാൻഡിൽ പൗഡറൊക്കെ നല്ലതാണ്. അതൊക്കെ കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിപ്പോൾ എൻ്റെ മോനെന്ന് പറഞ്ഞാൽ ഞാൻ 1.5 വയസ്സ് മുതൽ ഇങ്ങനത്തെ ഓയിൽസ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 വർഷം മുന്നേ ഇതുപോലെ ക്യാരറ്റ് ബീട്രൂട്ടിൻ്റെ ഒരു ഓയിൽ ഇട്ടിരുന്നു. അന്ന് മോന് 1.5 വയസ്സേ ഉള്ളൂ. ആ സമയം മുതൽ ഞാൻ ആൾക്ക് തേച്ച് കൊടുക്കുന്നതാണ്. നല്ല എഫക്റ്റീവാണ് സ്കിന്നിൽ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറാനും കുഞ്ഞുങ്ങളുടെ മേത്തൊക്കെ നല്ല കൊതുക് കടിച്ച പാടൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് ഈ ഒരു ഓയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ നമ്മൾ പ്രായമുള്ളവർ, 30-ന് മേലെയുള്ള പ്രായമുള്ളവർക്കൊക്കെ നല്ല ടാണും കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ മാറാനും ഈ ഒരു ഓയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതെന്താ നന്നായിട്ട് ചൂടാറാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം ഒരു 2-3 മണിക്കൂറൊന്ന് തണുപ്പിക്കാൻ വെക്കണം, എന്നാലേ അതിൻ്റെ കളറെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുള്ളൂ. അതിനുശേഷം നമുക്ക് തുണിയിൽ പിഴിഞ്ഞെടുക്കണമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തേക്കുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇതാ നല്ല കുറുകി നല്ല നല്ല തണുപ്പൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു ബോട്ടിലിൽ നമുക്ക് ആവശ്യത്തിന് എടുത്ത് വെക്കാം. എന്നിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേത്തും നമ്മുടെ സ്കിന്നിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളുടെ മേത്തൊക്കെ എപ്പോഴും ഇങ്ങനെ കൊതുക് കടിച്ച പാടൊക്കെ സ്കിന്നിലുണ്ടാവും. അപ്പോൾ അവിടെയുള്ളതൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൈൽഡായിട്ടുള്ള സോപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. പിന്നെ ഫേസ് മസാജ് ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഓയിലാണ്. സ്കിന്നിൽ രാവിലെ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്കിന്നിന് നല്ലൊരു ടൈറ്റൊക്കെ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കണ്ണിന് ചുറ്റൊക്കെ തേക്കാൻ നല്ലതാണ്. സ്കിന്നിലെ കരിവാളിപ്പൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഏകദേശം ഒരു 1.5 വർഷത്തോളം നമുക്ക് ഇരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ ബോട്ടിൽ ഒഴിക്കുമ്പോൾ വെള്ളമായോ കാറ്റൊന്നും കയറാതെ നല്ലൊരു ബോട്ടിലിട്ട് വയ്ക്കുക. വെള്ളത്തിൻ്റെ അംശമൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെയൊക്കെ അംശം പിന്നെയും കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കാറിച്ച് പോവും. അതുകൊണ്ട് എപ്പോഴും നല്ല രീതിയിൽ ആവശ്യത്തിന് മാത്രം നമുക്കൊരു കുറച്ച് എടുത്തിട്ട് കറക്റ്റായിട്ട് അടച്ച് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ 1.5 വർഷത്തോളം നമുക്ക് കേടുകൂടാതെ ഇരിക്കുന്ന നല്ലൊരു ഓയിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു ഓയിലിന്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കാം. ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോനകത്ത് വരിക്കും. Thank you so much. Take care. Bye bye.